നടൻ വിനായകന്റെ നഗ്നതാ പ്രദർശനവും അശ്ലീല ഭാഷാ പ്രയോഗവും കഴിഞ്ഞ ആഴ്ചയിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു വാർത്തയായിരുന്നു. തന്റെ താളത്തിന് മൈക്കിൾ ജാക്സണും ബോബ് മാർലിയുമാണ് പ്രചോദനമെന്ന് പറഞ്ഞ വിനായകൻ താനൊരു പുലയനാണെന്നും തന്നിൽ താളം ഉൾച്ചേർന്നിട്ടുണ്ടെന്നും അഭിമാനബോധത്തോടെ പറഞ്ഞ വിനായകൻ. എന്നാൽ വെള്ളിത്തിരയ്ക്ക് പുറത്ത് ഒരു വിവാദ നായകന്റെ പട്ടമാണ് സമൂഹം വിനായകന് നൽകിയിട്ടുള്ളത്. മാധ്യമങ്ങളും അങ്ങനെ തന്നെ വിനായകനെ കുറിച്ച് വിധിയെഴുതി. കമ്മട്ടിപ്പാടത്തെ ചതുപ്പിൽ നിന്നും മലയാളത്തിലെ ഇന്റർനാഷണൽ ആക്ടർ എന്ന ലേബലിലേക്ക് ഉയർന്ന വിനായകൻ സിനിമാ പ്രേമികളെ എന്നും വിസ്മയിപ്പിച്ച നടനാണ്. മധ്യവർഗ പൊതുബോധം നിർമ്മിച്ചെടുത്ത സദാചാര കള്ളികളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നില്ല വിനായകൻ്റേത്. കമ്മട്ടിപ്പാടത്തെ കോളനിയിൽ ജനിച്ചു വളർന്ന ആ യുവാവിന് ഡാൻസർ ആവണമെന്ന് തന്നെയായിരുന്നു മോഹം. മൈക്കിൾ ജാക്സന്റെ ചടുല ചലനങ്ങളിൽ പ്രചോദിതനായി അതേ ഭാവപ്പകർച്ചയിൽ അയാൾ ബ്ലാക്ക് മെർക്കുറി എന്ന ട്രൂപ്പിലൂടെ ഡാൻസിൽ സജീവമായി. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത് 1995 പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം മാന്ത്രികത്തിൽ ഒരു ഡാൻസറുടെ ചെറിയ റോളിലാണ് വിനായകൻ മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ബോംബെയിലുള്ള തൻ്റെ ഗുരുവാണ് തന്നെ സിനിമയിലേക്ക് വഴിതിരിച്ചു വിട്ടതെന്ന് വിനായകൻ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കരിയറിൻ്റെ തുടക്കകാലത്ത് സ്ഥിരം കൊട്ടേഷൻ ടീം അംഗം എന്ന ലേബലിലാണ് മലയാള സിനിമ വിനായകനെ ടൈപ്പ് കാസ്റ്റ് ചെയ്തിരുന്നത്. അതിനിടയിൽ പല ചെറിയ വേഷങ്ങളിലും വിനായകൻ മുഖം കാണിച്ചു. 2007 മുതൽ വിനായകന്റെ കരിയർ ഗ്രാഫ് മാറി. Chota Mumbai, Big B, Daddy Cool, Sagar Elias Jacky, Best Actor, Bachelor Party എന്നീ സിനിമകളിലൂടെ വിനായകൻ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. വിനായകൻ എന്ന നടന്റെ അഭിനയ സാധ്യതകളെ അക്കാലത്ത് സമർത്ഥമായി ഉപയോഗപ്പെടുത്തിയത് അമൽ നീരദ് സംവിധാനം ചെയ്ത ഇയോബിന്റെ പുസ്തകം എന്ന സിനിമയാണ്. ചെമ്പൻ എന്ന ഇയോബിന്റെ സുഹൃത്തിന്റെ വേഷവും ഭാവപ്രകടനങ്ങളും മലയാളികൾക്ക് പുതിയ കാഴ്ചാനുഭവമായി. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ആടിലെ ദാമോദരനുണ്ണി മകൻ ഡെൽമൻ എടക്കൊച്ചി എന്ന ഡൂഡായി വിനായകൻ മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ചു. ഹാസ്യ അഭിനയത്തിന്റെ സാധ്യതകളിലേക്കും അങ്ങനെ വിനായകൻ സഞ്ചരിക്കാൻ തുടങ്ങി. അതേ വർഷം തന്നെ ചന്ദ്രേട്ടൻ എവിടെയാ എന്ന ചിത്രത്തിൽ രാജരാജ ചോഴനായും കലിയിലെ പലിശക്കാരനായും മറ്റൊരു വേഷപ്പകർച്ച. തന്നിലെ നടനെ ഓരോ സിനിമകൾ കഴിയുമ്പോഴും മിനുക്കിയെടുത്തുകൊണ്ടിരുന്നു വിനായകൻ. രാജീവ് രവി സംവിധാനം ചെയ്ത കമ്മട്ടിപ്പാടം സിനിമാ ജീവിതത്തിലെ വഴിത്തിരിവായി. ഗംഗയായി വിനായകൻ അക്ഷരാർത്ഥത്തിൽ ജീവിക്കുകയായിരുന്നു. കാരണം വിനായകന് അത് സ്വന്തം ജീവിത പശ്ചാത്തലത്തിൽ നിന്നുള്ള ഒരേട് കൂടിയായിരുന്നു. ചിത്രത്തിലെ അക്കാണും മാമലയൊന്നും എന്ന ഗാനത്തിന് സംഗീതം നൽകിയതും വിനായകനായിരുന്നു. ഗംഗയിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കുമ്പോൾ മാധ്യമങ്ങളുടെ തിരക്കഥയ്ക്കൊപ്പം അഭിനയിക്കാൻ വിനായകൻ തയ്യാറായിരുന്നില്ല.
തുടർന്ന് വിനായകന്റെ പല ഭാവങ്ങൾ വെള്ളിത്തിരയിൽ പ്രേക്ഷകർ കണ്ടു. പലതും നമ്മളെ അത്ഭുതപ്പെടുത്തി, ചിലതെല്ലാം മനസ്സിനെ വല്ലാതെ ഉലച്ചു. നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത രജനീകാന്ത് ചിത്രം ജയിലറിലെ ക്രൂരനായ വില്ലൻ വേഷത്തിലൂടെ തമിഴ് പ്രേക്ഷകരുടെ ഹൃദയത്തിലും വിനായകൻ ഇടം നേടി. വിനായകൻ എന്ന നടനെ അയാൾ തന്നെ വിശേഷിപ്പിക്കുന്നത് 100% പ്രൊഫഷണൽ എന്നാണ്. ടേക്ക് കഴിഞ്ഞാൽ മോണിറ്ററിൽ പോലും നോക്കാത്ത വിനായകൻ സിനിമയാണ് തൻ്റെ ചോറെന്ന തിരിച്ചറിവിൽ തന്നെയാണ് സിനിമയ്ക്കുള്ളിൽ ജീവിക്കുന്നത്. കമ്മട്ടിപ്പാടത്തിൽ നിന്നും ട്രാൻസിലെ ടൈറ്റിൽ ട്രാക്കിലേക്ക് എത്തുമ്പോൾ അയാളുടെ സംഗീതത്തിനും വലിയ മാറ്റങ്ങൾ കാണാം. ഒരുപക്ഷെ വിനായകൻ എന്ന നടനെ പോലെ തന്നെ ചർച്ച ചെയ്യേണ്ടതാണ് വിനായകനിലെ താളത്തെയും. 60 വയസ്സ് വരെയുള്ള കാര്യങ്ങൾ താൻ പ്രോഗ്രാം ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് വളരെ ആത്മവിശ്വാസത്തോടെ വിനായകൻ പറയുമ്പോൾ അയാൾ താണ്ടിയ കഠിനപാതകൾ ആ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത് കാണാം. എന്നാൽ സിനിമയ്ക്ക് പുറത്ത് എപ്പോഴും വിവാദങ്ങൾ വിട്ടൊഴിയാത്ത ഒരു ജീവിതമായിരുന്നു വിനായകൻ്റേത്. മറ്റേതൊരു താരത്തിനുമില്ലാത്ത ഒരു പ്രത്യേക ഓഡിറ്റിംഗ് പൊതുസമൂഹവും മാധ്യമങ്ങളും എപ്പോഴും വിനായകന് മേൽ വെച്ചുകൊണ്ടിരുന്നു. വിനായകന്റെ ജാതിയും സോഷ്യൽ ലൊക്കേഷനുമാണ് ആ ഓഡിറ്റിങ്ങിന്റെ അടിത്തറ. ജാതീയമായ അധിക്ഷേപങ്ങളിലേക്ക് അത് എപ്പോഴും വഴിമാറി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരണപ്പെട്ടപ്പോൾ മാധ്യമങ്ങളെ വിമർശിച്ച് Facebook പോസ്റ്റിട്ടതാണ് വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കും വിനായകന് നേരെയുള്ള സൈബർ അറ്റാക്കുകൾക്കും കാരണമായി തീർന്നത്. എൻ്റെ അച്ഛൻ മാത്രം ചാവുകയും മറ്റുള്ളവരുടെ അച്ഛൻ മരണപ്പെടുകയും ചെയ്യുന്ന അസ്വാഭാവികതയെയാണ് താൻ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചതെന്ന് പിന്നീട് വിനായകൻ പറയുകയുണ്ടായി. തൻ്റെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞതിൻ്റെ പേരിലും അന്നത്തെ ആ സംഭവത്തിന് ശേഷവും വിനായകൻ വീണ്ടും അയാളുടെ ജാതിയുടെയും നിറത്തിൻ്റെയും പേരിൽ സോഷ്യൽ മീഡിയയിലും പുറത്തും അപമാനിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. നോർത്ത് പോലീസ് സ്റ്റേഷനിലുണ്ടായ ബഹളം, ഹൈദരാബാദ് എയർപോർട്ടിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുണ്ടായ വാക്കുതർക്കം, ദളിത് ആക്ടിവിസ്റ്റിനെതിരെ നടത്തിയ തെറിവിളി, മാധ്യമപ്രവർത്തകയോട് പ്രസ് മീറ്റിനിടെ അപമര്യാദയായി പെരുമാറിയത് തുടങ്ങി ഏറ്റവും ഒടുവിലുണ്ടായ നഗ്നതാ പ്രദർശനം വരെ വിനായകൻ എന്ന വ്യക്തി എത്രത്തോളം മാറേണ്ടതും തിരുത്തേണ്ടതുമുണ്ടെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ്. എന്നാൽ വിനായകന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ ജാതി അധിക്ഷേപത്തിലേക്ക് വഴിമാറ്റുന്ന അന്തിച്ചർച്ചകളാണ് കേരളത്തിൽ നടന്നത്. സ്വഭാവദൂഷ്യമുള്ളവരും സ്ത്രീ പീഡകരുമാണെന്ന് തെളിയിക്കപ്പെട്ട മറ്റ് നടന്മാർക്കൊന്നും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത മാധ്യമ വിചാരണയാണ് വിനായകന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ജാത്യാലുള്ളത് തൂത്താൽ പോവില്ല എന്ന് അധിക്ഷേപിക്കുന്നവർക്ക് വരെ ചാനലുകൾ ഇടം നൽകി. വിനായകൻ ചെയ്തതിന് ഒരു സമൂഹത്തെ മുഴുവൻ കുറ്റപ്പെടുത്തരുതെന്ന് പറയാനുണ്ടായത് നിസ്സഹായരായ കുറച്ച് മനുഷ്യർ മാത്രമായിരുന്നു. ഏറ്റവും ഒടുവിലത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് ദിശ എന്ന സംഘടനയുടെ സ്ഥാപകനും ആക്ടിവിസ്റ്റുമായ ദിനുവേൽ Facebook ഇൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമായിരുന്നു. ദളിത് ആക്ടിവിസ്റ്റിനെതിരെ ഫോൺ കോളിലൂടെ അസഭ്യമായി പെരുമാറിയ സംഭവത്തെ സൂചിപ്പിച്ചാണ് ദിനു കുറിപ്പ് പങ്കുവച്ചത്. വിനായകനിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന മുറിവിന് ഞങ്ങളും ആഗ്രഹിച്ചിരുന്നത് ഒരു മാപ്പെങ്കിലുമാണ് എന്ന് ദിനു ആ കുറിപ്പിൽ പറയുന്നുണ്ട്.
മുൻപ് ഒരു മാധ്യമപ്രവർത്തകയോടും ഇപ്പോൾ പൊതുസമൂഹത്തോടും മാപ്പ് പറഞ്ഞ വിനായകൻ ഞങ്ങളോട് മാപ്പ് പറഞ്ഞിട്ടില്ല. തന്നേക്കാൾ അധികാരം കുറഞ്ഞ ഒരു ദലിത് സ്ത്രീയോടും ക്യൂർ പുരുഷനോടും മാപ്പ് പറയുക എന്നത് അദ്ദേഹത്തിന്റെ ആണധികാരബോധം അനുവദിക്കുന്നുണ്ടാവില്ല, ദിനു പറയുന്നു. 100% പ്രൊഫഷണലാണ് താനെന്ന് പറയുന്ന വിനായകൻ പല സന്ദർഭങ്ങളിലും ആ രീതിയിലല്ല ഇടപെട്ടിട്ടുള്ളത്. അയ്യങ്കാളി ചിന്തയിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. ലൈഫിന്റെ അറ്റത്ത് ഫെരാരി കാറിൽ സ്വർണ്ണ കിരീടവും വെച്ച് വരാൻ ആഗ്രഹിക്കുന്ന ഒരാൾ എന്ന് വിനായകൻ തന്നെപ്പറ്റി ഒരഭിമുഖത്തിൽ ആവേശത്തോടെ പറയുന്നുണ്ട്. ആ അയ്യങ്കാളി ചിന്തയിൽ നിന്നും വ്യതിചലിച്ചാണ് പൊതുജീവിതത്തിൽ പലപ്പോഴും അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുള്ളത്. അത് തിരുത്താൻ വിനായകൻ തന്നെ ശ്രമിക്കേണ്ടതുണ്ട്.